അപ്പോൾ the pinnacle of motor sports എന്നറിയപ്പെടുന്ന എഫ് വൺ റേസിങ്ങിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്.
Into Miami for the first time.
ചെയ്യുന്നത് F one racing ഇപ്പോൾ ഇന്ത്യയിൽ ഭയങ്കര രീതിയിൽ പോപ്പുലർ ആയിട്ട് വരുന്നുണ്ട്. അതിന് വൺ ഓഫ് the reasons എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സിൻ്റെ ഡ്രൈവ് ടു സർവൈവ് എന്ന് പറഞ്ഞ സീരീസാണ്.
Drive to Survive. Drive to Survive. Drive to Survive.
ഇപ്പോൾ ഈ സീരീസ് ഒരു മൂന്നാല് എപ്പി- മൂന്നാല് സീസൺസ് കഴിഞ്ഞു. അപ്പോൾ ആ സീരീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സ് ചെന്നിട്ട് എല്ലാ എഫ് വൺ റേസിൻ്റെ സീസൺസും ഓരോ റേസ് ബൈ റേസ് കവർ ചെയ്ത് ഒരു ഡോക്യുമെൻ്ററി ഫോർമാറ്റിലെ അല്ലെങ്കിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫോർമാറ്റിലെ എപ്പിസോഡ്സ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം വേൾഡ് വൈഡ് ഭയങ്കര ഫേമസ് ആയി പോപ്പുലർ ആയതിനു ശേഷം എഫ് വൺ റേസിംഗ് തന്നെ അതിൻ്റെ ഫോളോവേഴ്സും അതിനെ ചെന്ന് ഡയറക്റ്റ്ലി എന്ന് കാണുന്നവരുടെയൊക്കെ എണ്ണം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇത് ഭയങ്കര ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്പോർട്ടിംഗ് ഇവൻ്റായിട്ട് മാറുന്നുണ്ട്. ഇന്ത്യയിൽ അതിൻ്റെ ആയിട്ടുള്ള റേസ് ട്രാക്ക് ഇപ്പോൾ ആക്റ്റീവായിട്ടില്ലെങ്കിൽ പോലും ഇന്ത്യ എന്നുള്ള ഒരുപാട് പേര് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് എഫ് വൺ റേസിംഗ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ already F one racing follow ചെയ്യുന്നില്ലെങ്കിൽ എഫ് വൺ റേസിംഗ് എന്താണെന്ന് അറിയാം. കാരണം ഇതിൻ്റെ ഒരു കാറിൻ്റെ ട്രാവൽ ചെയ്യുന്ന സ്പീഡ് എന്ന് വെച്ചാൽ around three hundred and twenty kilometre per അവറിലൊക്കെയാണ് ഇതിൻ്റെ റേസ് ട്രാക്കിൽ പോകുന്നത്. ഇതിൻ്റെ അകത്ത് മില്യൺസ് ഓഫ് ഡോളേഴ്സ് സ്പെൻഡ് ചെയ്തിട്ട് one of the most expensive sporting event ആണ് ഒരു ഏഹ്, വർഷത്തിലുള്ള എഫ് വൺ സീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇതിപ്പോൾ കാണാനും ഇത് ഭയങ്കര ഗ്ലാമറസ് ആണ്. ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഡ്രൈവേഴ്സ് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് സെലിബ്രിറ്റീസും മൂവി സ്റ്റാർസും അതുപോലെ സ്പോർട്സ് സ്റ്റാർസും എല്ലാവരും ഇൻവോൾവ് ആണ് ഈ സംഭവത്തിൻ്റെ അകത്ത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള. അപ്പോൾ ഞാൻ വൺ ബൈ വൺ ആയിട്ട് എഫ് വൺ റേസിംഗ് എന്താണെന്നും ഇത് നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ഇതിനെ ഫോളോ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് തന്നെ എഫ് വൺ റേസിംഗിൻ്റെ അകത്ത് പറയുന്നത് ഒരു പത്ത് ടീമുകളാണ്. ഈ പത്ത് ടീമുകൾക്ക് എല്ലാവർക്കും രണ്ട് റേസേഴ്സ് വെച്ചിട്ടുണ്ടാവും, അത് രണ്ട് കാർ വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു സീസൺ നടക്കുന്നത് ത്രൂ ഔട്ട് the year ആണ്. ഏകദേശം ഇരുപത്തിനാല് രാജ്യങ്ങളിലാണ്. അത് ഇരുപത്തിനാല് റേസുകൾ അഞ്ച് കോണ്ടിനെൻറ്റ്സിൽ സ്പ്രെഡ് ഔട്ട് ചെയ്തിട്ട് നടക്കുന്നത്. അപ്പോൾ ഈ ഓരോ ടീമിനും അവരുടേതായിട്ട് സാധാരണഗതിയിൽ നമ്മൾ ഓരോ ആ, എന്തൊരു തരം റേസിംഗ് നോക്കിയാലും ഒ- ഒരേപോലത്തുള്ള കാറുകൾ അല്ലെങ്കിൽ ബൈക്കുകൾ വെച്ച് ആ ഡ്രൈവറിൻ്റെ കഴിവനുസരിച്ചാണ് ബേസിക്കലി ആ റേസ് വിൻ ചെയ്യുന്നത്. പക്ഷേ എഫ് വണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ടീമിനും അവർക്ക് സ്വന്തമായിട്ട് അവരുടെ കാർ ഡിസൈൻ ചെയ്യാനും ബിൽഡ് ചെയ്യാനായിട്ടുള്ള അലവൻസ് ഉണ്ട്. അപ്പോൾ ഓരോ വർഷവും ഓരോ ടീം എന്തോരം എഫേർട്ട് എടുത്ത് അവരുടെ ടീം അവരുടെ കാർ ഡിസൈൻ ചെയ്തിട്ട് അവരുടെ ഡ്രൈവേഴ്സിനെ ട്രെയിൻ ചെയ്ത് അത് ട്രാക്കിൽ ഇറക്കുന്നതിനനുസരിച്ചായിരിക്കും അതിൻ്റെ ഔട്ട്കം വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ടീമിൽ ഏകദേശം നൂറ് പേരോളം മെമ്പേഴ്സ് ഉണ്ടാവും. അതായത് ഡ്രൈവറിനെ പോലെ തന്നെ അതിൻ്റെ മെക്കാനിക്സ് അടക്കം അതിൻ്റെ ഡിസൈനേഴ്സ് അടക്കം ആ ടീമിനെ ലീഡ് ചെയ്യുന്ന ടീം പ്രിൻസിപ്പളിന് വരെ അത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. സാധാരണ ഇപ്പോൾ ഒരു ക്രിക്കറ്റോ ഗെയിം ഓഫ് ക്രിക്കറ്റ് ആണെങ്കിലും വേറെ ഏത് സ്പോർട്സ് ആണെങ്കിലും നമ്മൾ ബേസിക്കലി ആ പ്ലെയേഴ്സിന് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നടക്കുന്ന ഒരു കാര്യങ്ങളൊന്നും സാധാരണ അറിയാറില്ല. പക്ഷേ എഫ് വൺ റേസിംഗ് അങ്ങനെയല്ല, ഓരോ റേസും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു റേസ് എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഡേ മാത്രമല്ല, ഒരു ത്രീ ഓവർ ത്രീ ഡേയ്സ് ആണ് ഏകദേശം ഒരു റേസ് നടക്കുന്നത്. ആദ്യത്തെ ദിവസം ഒരു പ്രാക്ടീസ് ഡേ ഉണ്ടാവും, അതിൻ്റെ സെക്കൻഡ് ഡേ ഒരു ക്വാളിഫയിങ് ഡേ ഉണ്ടാവും, അതിൻ്റെ തേർഡ് ഡേ ആയിരിക്കും ഫൈനൽ റേസ് നടക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒരു മൂന്ന് ദിവസത്തെ തന്നെ ഏകദേശം ഒരു രണ്ടര മൂന്ന് ലക്ഷം പേരൊക്കെയാണ് ആ ഒരു വെന്യൂ അല്ലെങ്കിൽ ആ ഒരു റേസ് ട്രാക്ക് വിസിറ്റ് ചെയ്തിട്ട് പോകുന്നത്. അതായത് നമ്മുടെ സാധാരണ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ എയ്റ്റി തൗസൻഡ് ഒക്കെയാണ് കാണികളുടെ ഇതുള്ളത്. അപ്പോൾ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഏകദേശം ഒരു മൂന്നിരട്ടി ക്രൗഡാണ് ബേസിക്കലി ഒരു റേസ് കാണാൻ വരുന്നത്. ഇത് മാത്രമല്ല ടിക്കറ്റ് പ്രൈസസും ഭയങ്കര എക്സ്പെൻസീവ് ആണ്, ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നതും ഭയങ്കര എക്സ്പെൻസീവ് ആണ്, ഈവൻ ഡ്രൈവേഴ്സിന് കിട്ടുന്ന സാലറീസും ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ആദ്യത്തെ കാലങ്ങളിൽ ഏകദേശം ninety million dollars to four hundred and fifty million dollars ഏകദേശം ഓരോ ടീം സ്പെൻഡ് ചെയ്യേണ്ടായിരുന്നു. പക്ഷേ എഫ് വണ്ണിൻ്റെ റെഗുലേറ്ററി അതോറിറ്റി ഉണ്ട്, ഒരു ഗവർണിംഗ് ബോഡി ഉണ്ട്. അവരിപ്പോൾ പുതിയതായിട്ട് റൂൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഓരോ ടീമിനും maximum hundred and forty million dollars spend ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ hundred and forty million dollars എന്ന് പറഞ്ഞാൽ ഡ്രൈവർ സാലറീസ് ഇൻക്ലൂഡ് ചെയ്യും. ഡ്രൈവറിന് ഇതിനേക്കാളും കൂടുതൽ വേറെ പൈസയും എൻഡോഴ്സ്മെൻറ്റും അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ കിട്ടും. അങ്ങനെ ത്രൂ ഔട്ട് the year ഒരു ഇരുപത്തിനാല് റേസാണ് ബേസിക്കലി രണ്ട് തരത്തിലുള്ള വിന്നേഴ്സിനെ ചൂസ് ചെയ്യുന്നത്. എഫ് വണ്ണിൽ രണ്ട് തരത്തിലുള്ള വിന്നേഴ്സ് ഉണ്ട്. ഒന്ന് ഡ്രൈവർ ചാമ്പ്യൻ, അതായത് ഇവർ ചെയ്ത് ഫൈനലി ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടി വിന്നറാവുന്ന ഡ്രൈവറാണ് ചാമ്പ്യൻഷിപ്പ് ഡ്രൈവറായിട്ട് വരുന്നത്. ഇപ്പോൾ മൈക്കിൾ ഷൂമാക്കറൊക്കെ ഇങ്ങനെ ഒരു ഏഴെട്ട് ചാമ്പ്യൻഷിപ്പ് എടുത്തിട്ടുണ്ട്. ലൂയിസ് ഹാമിൽട്ടൺ അതുപോലെ തന്നെ വരുന്നുണ്ട്. പുതിയ ഒരുപാട് പേര് അതുപോലെ ഒന്ന് ഒരു ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് രണ്ടെണ്ണം ചെയ്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചാമ്പ്യൻഷിപ്പ് കൂടാതെ കൺസ്ട്രക്ടേഴ്സ് എന്ന് പറഞ്ഞ ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. അതായത് ഏറ്റവും നല്ല കാർ ഡിസൈൻ ചെയ്ത് ആ കാർ ബിൽഡ് ചെയ്യുന്ന ടീമിനാണ് കൺസ്ട്രക്ടേഴ്സ് ചാമ്പ്യൻഷിപ്പ് കിട്ടുന്നത്. അതും ഈ ത്രൂ ഔട്ട് the റേസിൻ്റെ ഔട്ട്കം ആയിരിക്കും. എപ്പോഴും ഈ പറയുന്ന റേസ് വിൻ ചെയ്യുന്ന ചാമ്പ്യൻ്റെ ടീമായിരിക്കണം എന്നില്ല കൺസ്ട്രക്ടേഴ്സ് വിൻ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓരോ ടീം, ഇപ്പോൾ പത്ത് ടീംസാണ് നിലവിലുള്ളത്. ഓരോ ടീമുകളുടെ പൊസിഷനും അതുപോലെ തന്നെ ഓരോ ടീമിൻ്റെ എക്സിസ്റ്റൻസും ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആണ്. കാരണം ചിലപ്പോൾ ഒരു അഞ്ച് വർഷം മുമ്പ് കണ്ട ടീം നമ്മളിപ്പോൾ ഈ വർഷം കാണുന്നില്ല. അതുപോലെ തന്നെ പല ടീമുകളും ചില സമയം നഷ്ടത്തിലായിട്ട് വിട്ടുപോകാറുണ്ട്, വേറെ ടീംസ് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ബി എം ഡബ്ല്യുവിന് ഒരു ടീമില്ല, അപ്പോൾ ഫെറാറി ഉണ്ട്, മെഴ്സിഡീസ് ഉണ്ട് ടീം. അപ്പോൾ അതുപോലെ ഇന്ത്യക്കൊരു ടീം ഉണ്ടായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഒരു സമയത്തുണ്ടായിരുന്നു വിജയ് മാല്യ ഒരു നഷ്ടത്തിലായ ഒരു ടീം വാങ്ങിച്ചിട്ട് അതിന് ഫോഴ്സ് ഇന്ത്യ എന്ന് പറഞ്ഞ ബ്രാൻഡ് ചെയ്ത് കിങ് ഫിഷറിൻ്റെ ബ്രാൻഡിങ് ഒക്കെ കൊടുത്ത് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷം എഫ് വണ്ണിൽ ഓടിച്ചായിരുന്നു. പക്ഷേ കാര്യമായിട്ടുള്ള ഔട്ട്പുട്ടൊന്നും ഉണ്ടായില്ല, റേസസ് ഒന്നും ജയിച്ചൊന്നുമില്ല. പക്ഷേ എന്നാലും വിജയ് മാല്യ കോൺട്രവേഴ്സിയിൽ പെട്ടതിന് ശേഷം ആ ടീം ഇന്ത്യയിൽ നിന്ന് പോയി. പിന്നെ ഇന്ത്യയിലൊരു സർക്യൂട്ട് എന്താണെന്ന് വെച്ചാൽ, റേസ് ട്രാക്ക് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പൈസ മുടക്കിയിട്ട് യു പിയിൽ, അതായത് നോയിഡയിൽ ബുദ്ധ് ഇന്റർനാഷണൽ സർക്യൂട്ട് എന്ന് പറഞ്ഞൊരു റേസ് ട്രാക്ക് ഇറക്കിയായിരുന്നു. അത് ഏകദേശം ജസ്റ്റ് ഒരു റേസ് മാത്രമേ അതിൽ നടന്നുള്ളൂ. പിന്നെ അതിനുശേഷം ഗവൺമെൻറ്റായിട്ടുള്ള കുറച്ച് പ്രോബ്ലംസും ടാക്സിൻ്റെ, എൻ്റർടൈൻമെൻറ്റ് ടാക്സിൻ്റെ വേറെ ഇഷ്യൂസൊക്കെ കാരണം അത് അവിടെ നിന്നുള്ള റേസും ഇന്ത്യയിൽ നിന്ന് പോയി. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ ഒരു എഫ് വണ്ണിൻ്റെ വെന്യൂ അല്ല. പക്ഷേ ഈ ഓരോ ഗെയിമിലും നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ടീമും ആരൊക്കെ ജയിച്ചെന്നുള്ളത് മാത്രമല്ല, സാധാരണ എന്തൊരു ഗെയിമിലും നടക്കുമ്പോൾ നമ്മളിപ്പോൾ I P എല്ലിൻ്റെ ഒരു സീസൺ കഴിഞ്ഞാൽ പോലും അതിൻ്റെ അകത്ത് വിന്നേഴ്സ് ആരായിരുന്നു, സെക്കൻഡും തേർഡും ആരായിരുന്നു നമ്മൾ നോക്കാറുള്ളൂ. പക്ഷേ എഫ് വണ്ണിൻ്റെ ഓരോ ഗെയിമിലും അല്ലെങ്കിൽ ഓരോ റേസിലും ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വന്ന ഒരു പോഡിയം ഫിനിഷ് എന്ന് പറയും. ഏറ്റവും പോഡിയത്തിലേക്ക് വരുന്ന ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടുന്ന. ഈവൻ ഫിഫ്ത്ത് ആയൊക്കെ അതിൻ്റെ ആയിട്ടുള്ള വിലയുണ്ട്, നയൻത്ത് ആയ ആൾക്ക് വിലയുണ്ട്. ഇപ്പോൾ ഒരു കുറേ കാലമായിട്ട് ടെൻത്ത് പൊസിഷനിലിരിക്കുന്ന ഒരു ടീം പെട്ടെന്ന് ഒരു തവണ സിക്സ്ത് പൊസിഷനിലേക്ക് എത്തിയാൽ അവർ ലോകം കീഴടക്കിയ സന്തോഷത്തിൽ അപ്പോൾ സെലിബ്രേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ എഫ് വൺ എന്ന് വെച്ചാൽ ഭയങ്കര, അതുപോലെ ഒരു ടീമിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഭയങ്കര. കാരണം ഓരോ റേസ് ട്രാക്കിൻ്റെ ഇടയിൽ ഇവർ ഒന്ന് രണ്ട് തവണ കാറിന് സർവീസ് ചെയ്യും, ഫ്യൂവൽ റീഫിൽ ചെയ്യും, ടയർ ചേഞ്ച് ചെയ്യുകയും ചെയ്യും. ഇതെല്ലാം നടക്കുന്നത് രണ്ട് സെക്കൻഡിലാണ് നാല് ടയർ ടു ടു ത്രീ സെക്കൻഡ്സിൽ നടക്കുന്നത്. അപ്പോൾ ടീം എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഫെറാറി എന്ന് പറഞ്ഞ ടീമായിരിക്കും ഇപ്പോൾ സീസണിൻ്റെ ഒരു ആദ്യത്തെ ഒരു കാൽഭാഗം ലീഡ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ എത്ര നല്ല രീതിയിൽ ചെന്നാൽ വേറെ റെഡ് ബുൾ പോലത്തെ ടീം അവരുടെ കാർ അതിൻ്റെ ഇടയിൽ കൂടി ഇമ്പ്രൂവ് ചെയ്ത് ഡിസൈൻ ഇമ്പ്രൂവ് ചെയ്ത് അതിൻ്റെ എയറോഡൈനാമിക്സ് ഇമ്പ്രൂവ് ചെയ്ത് അതിൻ്റെ എഫിഷ്യൻസി ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സീസൺ പകുതിയാകുമ്പോഴേക്ക് റെഡ് ബുള്ളിൻ്റെ കാറ് ഫെറാറിനെക്കാളും ഭയങ്കര സൂപ്പർ ഫാസ്റ്റായിട്ട് പോയിട്ട് പിന്നെയുള്ള റേസസ് ഒക്കെ ജയിക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ എഫ് വൺ എന്ന് വെച്ചിട്ട് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്. അത് കാണാനായിട്ടും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ഇത് വൺ ബൈ വൺ ആയിട്ട് ഫോളോ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എഫ് വണ്ണിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രൈവ് ടു സർവൈവ് എന്ന് പറഞ്ഞ സീരീസ് ആദ്യം പോയി കണ്ടു നോക്കാം. അതിന് പ്രത്യേകിച്ച് നോളജ് ഒന്നും വേണ്ട, അത് കാണുമ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കോളും. പിന്നെ ഈ എഫ് വൺ ചെയ്യുന്ന കമ്പനീസ് ഓരോ ടീം, ഇപ്പോൾ ഫെറാറി പോലത്തെ ടീംസിന് പൈസ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് വെച്ചാൽ ഏകദേശം അവരൊരു ടു ഫിഫ്റ്റി മില്യൺ ഡോളേഴ്സോളം ഒരു വർഷം മുടക്കുന്നുണ്ട് ഓരോ സീസൺ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ അതിനനുസരിച്ച് അവർക്ക് കൂടുതൽ പൈസ എന്തെങ്കിലും കിട്ടുന്നില്ല കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടുന്നില്ല. ഏകദേശം ബ്രേക്ക് ഈവൺ ആവുന്ന പൈസ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ ചില സമയത്ത് നഷ്ടത്തിലും പോകാറുണ്ട്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റെഡ് ബുള്ള് പോലത്തെ ഒരു കമ്പനി, റെഡ് ബുള്ളിന് ഒരു റേസിംഗ് ടീമുണ്ട്. റെഡ് ബുള്ളിന് ഇതൊരു ഭയങ്കര ഒരു അഡ്വർടൈസ്മെൻ്റ് ആണ്. കാരണം റെഡ് ബുൾ ഇപ്പോൾ കുറേ കാലമായിട്ട് വിൻ ചെയ്ത് നിൽക്കുന്നുണ്ട്. റെഡ് ബുൾ എന്ന് പറഞ്ഞാൽ എനർജി ഡ്രിങ്കിന് ഒരുപാട് സെയിൽസ് കൂടുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഗ്ലാമറസ് ഇവൻ്റ് ആണ്. ഇതിനകത്ത് കുറേ സെലിബ്രിറ്റീസ് ഇൻവോൾവ് ആയതുകൊണ്ടും ഒരുപാട് പബ്ലിസിറ്റി കിട്ടും, എൻ്റർടൈൻമെൻ്റ് ആണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഓൾറെഡി ഒരു എഫ് വൺ റേസിംഗിൻ്റെ വ്യൂവർ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പിന്നെ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഈ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Till then, bye.